ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളെ നാട്ടിലൊക്കെ നല്ലോണം മഴയാണ് കേട്ടോ. അതുകൊണ്ട് വോയിസ് കൊടുക്കാനൊന്നും ഇരിക്കാനൊന്നും ടൈമൊന്നും കിട്ടണില്ല, ഒരുപാട് തിരക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലായിടത്തും മഴയാണെന്ന് കരുതണ്. എല്ലായിടത്തും മഴയും നല്ല കാറ്റും ഇടിയും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് പേടിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ നാട്ടിലൊക്കെ മഴ പെയ്താൽ ഞങ്ങളെ പാടത്തൊക്കെ ആകെ വെള്ളമായിട്ടുണ്ടെങ്കിൽ ആകെ പേടിയാണ്. അപ്പോൾ അതാ മക്കളെ, ഇന്നത്തെ വിശേഷം നമുക്ക് കാലത്ത് തന്നെ നമുക്കിന്ന് പത്തിരിയും പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡെയിലി വീഡിയോ ഇടാറില്ല, വീഡിയോ എടുത്ത് വെക്കാറുണ്ട്, ടൈം കിട്ടാറില്ല കേട്ടോ. ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ ഇടാൻ എനിക്ക് പറ്റണില്ല. വോയിസ് കൊടുക്കാനാട്ടോ ഒരുപാട് ബുദ്ധിമുട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇതിനായിട്ട് കുറച്ച് ടൈമൊക്കെ ഇരിക്കണ്ടേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ആയിഷമോളും എൻ്റെ ചാച്ചിമോനും എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ചായ കുടിക്കട്ടെ. അപ്പോൾ അവരൊന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ കാണിച്ചതാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ വരുന്നത്. പക്ഷേ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചിലപ്പോൾ ഒക്കെ അങ്ങോട്ട് ഓഫാക്കിയിടും കേട്ടോ. അപ്പോൾ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണുമ്പോൾ തോനുണ്ടെങ്കിലും ഇത് എല്ലാം കഴുകി റെഡിയാക്കി വരുമ്പോഴത്തേന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഞങ്ങൾ പറയും അതുണ്ടാക്കണം, പൊരിക്കണം, മീനെ റോസ്റ്റ് ആക്കണം എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ നന്നാക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേന് മീൻ കുറച്ചാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് എടുത്ത് വെക്കാമെന്നൊക്കെ കരുതി പിന്നെ ഒന്നും ചെയ്തില്ല. കുറച്ച് എടുത്തിട്ട് ഞങ്ങൾ വറുത്തു കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഈ ചെമ്മീൻ വറുത്തത്. അപ്പോൾ അതിൻ്റെ തല ഒന്നും എടുക്കണത് ഉമ്മച്ചിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിതാ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് തലയൊക്കെ എടുത്തിട്ട് പൊരിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർക്ക് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത കാരണം കേട്ടോ തല ഒന്നും എടുത്ത് വെക്കാത്ത. പിന്നെ വലുതാകുമ്പോൾ മാത്രം എല്ലാവരും എടുത്ത് വെക്കും. പിന്നെ അതുകൊണ്ട് കുറച്ച് നല്ല മസാലക്കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ബാബിയാണെന്ന് മസാലക്കറിയൊക്കെ ഉണ്ടാക്കിയത്. ഞാൻ കുറച്ച് വിറക് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഇതാ ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. ഞാൻ ഇന്നലെ ഈ വീഡിയോ ഒന്നും വീഡിയോ ഇടാനില്ല. അപ്പോൾ ഞാനിതാ ഷോർട്ട് വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് പേരൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറവാണ് ലൈക്കൊക്കെ. കാണുന്നതിൽ അമ്പത് പേര് കണ്ടാലും ഒരു പത്ത് ലൈക്കൊക്കെയാണ് കിട്ടണത്. എന്താണെന്നറിയില്ല കേട്ടോ. നമ്മളെല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്, ലൈക്കൊക്കെ ചെയ്യാറുണ്ട്. നമുക്ക് ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചേച്ചിയില്ലേ ഒരു ചക്ക തന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ചക്കയാണ് കേട്ടോ. അപ്പോൾ ആ ചക്ക കൊണ്ട് നമുക്കിന്ന് എന്തായാലും വൈകിട്ട് നമുക്ക് ചായൻ്റെ കടിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതെല്ലാം അപ്പം തന്നെ വെട്ടിപ്പൊളിച്ച് നാല് കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ടാ. അങ്ങനെ ചക്ക ചെറുതാണെങ്കിലും കാണിക്കുമ്പോൾ വലുതാ തോന്നും കേട്ടോ. ചെറിയൊരു ചക്കയാണ്, എൻ്റെ കയ്യിൽ പിടിക്കാൻ മാത്രമുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ അതിനെ നാല് കഷ്ണങ്ങളാക്കി. അപ്പോൾ വല്യമ്മ പറഞ്ഞ് ഞാനും വരാം ഇതൊക്കെ ചെയ്യാൻ പൊളിക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ ചാച്ചിമോനും റിസാലും എല്ലാവരും കൂടിയിട്ട് ചക്കൊക്കെ റെഡിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തിരുന്നിട്ടൊന്നും ഇത് മുറിക്കാനൊന്നിനും പറ്റുന്നില്ല കേട്ടോ, നല്ല മഴയായിരുന്നു. അപ്പോൾ വല്യമ്മയും കൂടിയിട്ടാണ് ചക്കൊക്കെ മുറിച്ച് തന്നത് കേട്ടോ. അങ്ങനെ ചക്ക മുറിച്ചു കഷ്ണങ്ങളാക്കി. ഒരു വട്ടം ഞാൻ കുക്കറിലിട്ടിട്ട് നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു വിസിലടിക്കാതെ. അപ്പോൾ വീണ്ടും ഞാൻ കുക്കറിലിടാനൊരു പേടിയിട്ടാണ്. പിന്നെ എന്തായാലും നല്ല ചക്കയായിരുന്നു, ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ചവണിയും എല്ലാം കൂടിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറുതായി മുറിച്ചെടുത്തതിന് ശേഷം എന്തായാലും വൈകിട്ടായില്ലേ, അപ്പോൾ എന്തായാലും കുക്കറിലിടാന്ന് പറഞ്ഞിട്ട് കുക്കറിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ ചക്ക തിന്നാലും തിന്നാലും പൂതി തീരുന്ന കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും മക്കൾസും അങ്ങനെ കുറേ നേരം നിന്നിട്ട് ഇത് പച്ചയിൽ തന്നെ കുറേ വയറ്റിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക, മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം നമുക്കങ്ങനെ ചക്ക കിട്ടിയിട്ടില്ല. നമ്മളെ ഉപ്പച്ചിയാണ് എവിടെ നിന്നെങ്കിലൊക്കെ ഇങ്ങനെ നായന്മാരെ വീട്ടിലൊക്കെ പോയിട്ട് പണിയെടുത്ത് വരുമ്പോൾ അവിടെ നിന്നൊക്കെ ചക്ക ഇട്ടിട്ട് കൊണ്ടുവരാറുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ ഉപ്പാനെയാണ് വിളിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഉപ്പാനൊന്നും വിളിച്ചിട്ടില്ല, ഉപ്പാക്ക് വയ്യാത്ത കാരണം. പിന്നെ ഉപ്പ പോയിട്ടുമില്ല. പിന്നെ ഞങ്ങൾക്കൊന്നും അങ്ങനെ അടുത്ത വീട്ടിൽ നിന്നൊന്നും അങ്ങനെ ചക്ക ഒന്നും പോയിട്ട് ഇടാൻ പറ്റാറില്ല കേട്ടോ, കോണിയും തോട്ടിയൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ അപ്പോൾ നമ്മളെ ചേച്ചീൻ്റെ വീട്ടിൽ എന്ത് കിട്ടിയാലും നമുക്കൊരു കഷ്ണം തരും. ചക്ക ആയാലും മാങ്ങ ആയാലും എന്തായാലും നമുക്കൊരു ഓരി ഉണ്ടാവും. പ്രത്യേകിച്ച് എനിക്കുണ്ടാവും കേട്ടോ. എന്നെ വിളിച്ചിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ മുതലൊക്കെ തരിക, ഞാൻ ഉണ്ടാക്കി തിന്നും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതെല്ലാം നമ്മളിതാ എടുത്ത് മുറിച്ചതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചു. പിന്നെ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് എന്തോ ഡിലീറ്റായി പോയതിട്ട് ലോങ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എനിക്കുള്ള ഒരു കേട്ടോ ചട്ടിയിലിരിക്കുന്നത്. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുടിക്കായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ വൈകിട്ട് മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അയിലക്കറി. അതും പിന്നെ അയില വറുത്തതും കൂടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാട്ടോ, ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിരുന്നു, ഒരുപാട് ഇഷ്ടമായിട്ടു. നല്ല മുളക് കറിയും പിന്നെ നമ്മൾ.